മാവേലിക്കരയിലെ കുടിയൊഴിപ്പിക്കൽ സി പി എമ്മിനെതിരെ ആഞ്ഞടിച്ച് കെ സി വേണുഗോപാൽ. മാവേലിക്കര മണ്ഡലത്തിലെ ആദിക്കാട്ടുകുളങ്ങരയിൽ അമ്മയെയും മക്കളെയും വീട്ടിൽ നിന്ന് സി പി എം ഇറക്കിവിട്ട സംഭവത്തിൽ പ്രതികരിച്ച് K C Venugopal M P. മരണം വരെ നീതിയുടെ പക്ഷത്തു നിന്ന് പോരാടിയവരുടെ കണ്ണീരൊപ്പാൻ പോരാടിയ ഒരു ഭരണാധികാരിയുടെ ഓർമ്മദിനത്തിൽ ചുറ്റും കേൾക്കുന്നത് നീതി നിഷേധത്തിന്റെയും കുടിയിറക്കലിന്റെയും വാർത്തകളാണെന്ന് വേദനയുണ്ടാക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. അമ്മയെയും പെൺമക്കളെയും വീട്ടിൽ നിന്ന് ഇറക്കിവിടുന്നതിന് സി പി എം ലോക്കൽ സെക്രട്ടറിയും പാർട്ടി പ്രവർത്തകരും നേതൃത്വം നൽകിയ കാഴ്ച ഏകാധിപത്യത്തിന്റെ ഇരുണ്ട കാലത്താണ് നാം സഞ്ചരിക്കുന്നതെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. വികസന പദ്ധതികളും വ്യവസായങ്ങളും അടച്ചുപൂട്ടിക്കുന്ന മാനസികാവസ്ഥയിൽ നിന്ന് സി പി എം ഒട്ടും മുന്നോട്ട് സഞ്ചരിച്ചിട്ടില്ല എന്നാണ് ഇത് വിളിച്ചു പറയുന്നത്. വെള്ളം കയറിയ വീട്ടിൽ നിന്നിറങ്ങി ബന്ധുവീട്ടിൽ താൽക്കാലിക അഭയം തേടാനെത്തിയ കുടുംബത്തിന് മുന്നിൽ അനീതിയുടെ ചെങ്കൊടി കുത്തിവെക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന സി പി എമ്മിന്റെ ഒറ്റപ്പെട്ട കാഴ്ചയല്ല ഇത്. കാലങ്ങളായി സി പി എം നടത്തുന്ന മനുഷ്യത്വഹീനമായ പ്രവർത്തികളുടെ തുടർച്ച മാത്രമാണിതെന്നും എം പി ഫേസ്ബുക്കിൽ കുറിച്ചു. വ്യാഴാഴ്ച ഉച്ചയ്ക്കാണ് C P M Palamel local സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ അമ്മയെയും പെൺമക്കളെയും വീട്ടിൽ നിന്ന് ഇറക്കിവിടുന്നത്. ഇ എം എസ് ഭവന പദ്ധതിയിൽ ലഭിച്ച വീട് വിറ്റതുകൊണ്ടാണ് ഇത്തരം ഒരു നടപടിയെടുത്തതെന്നാണ് സി പി എം പ്രവർത്തകർ പറയുന്നത്. രണ്ടായിരത്തി ആറിൽ പട്ടയഭൂമിയായി നൽകിയ സ്ഥലം ഉടമസ്ഥൻ കൈമാറ്റം ചെയ്തതിലാണ് താമസത്തിനെത്തിയവരെ തടഞ്ഞതെന്നാണ് സംഭവത്തിൽ സി പി എം പ്രാദേശിക നേതൃത്വം വിശദീകരിച്ചത്. അതേസമയം സ്ഥലം കൈമാറ്റം ചെയ്തിട്ടില്ലെന്നും ഉടമസ്ഥർ ചികിത്സാവശ്യത്തിന് മറ്റൊരിടത്തേക്ക് താമസം മാറിയപ്പോൾ താൽക്കാലികമായി താമസിക്കാൻ എത്തിയതെന്നുമാണ് കുടുംബം പറയുന്നത്. ഉടമസ്ഥർ വരുമ്പോൾ ഇവിടെ നിന്ന് മാറിക്കൊടുക്കുമെന്നും ഇവർ പറയുന്നു. നൂറനാട് പോലീസിൽ കുടുംബം പരാതി നൽകിയതോടെ പോലീസെത്തി വീട് തുറന്നു നൽകുകയായിരുന്നു. ആദിക്കാട്ടുകുളങ്ങര സ്വദേശി അർഷാദ്, ഭാര്യ റജില, രണ്ടു മക്കളടങ്ങുന്ന കുടുംബമാണ് പെരുവഴിയിലായത്. മൂന്ന് ദിവസം മുമ്പാണ് കുടുംബം ഇവിടെ താമസത്തിനെത്തിയത്. കുട്ടികളുമായി ആശുപത്രിയിൽ പോയി മടങ്ങിയെത്തിയപ്പോഴാണ് വീട് പൂട്ടിയിരിക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. വാടകയ്ക്ക് താമസിച്ചിരുന്ന സ്ഥലത്ത് വെള്ളം കയറിയതിനാലാണ് അകന്ന ബന്ധുവിന്റെ വീട്ടിലേക്ക് താമസിക്കാനെത്തിയതെന്നാണ് കുടുംബം പറയുന്നത്.